നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
വിഷുപുലരിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികൾ. മീനം രാശിയിൽ നിന്നും സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുമ്പോഴാണ് വിഷുപുലരി. വിഷുവിന് വിഷ്ണു എന്ന പദവുമായി ആശയപ്പൊരുത്തം കാണാവുന്നതാണ്. വിഷ്ണു എന്ന വാക്കിന് എല്ലായിടത്തും വ്യാപിച്ചവൻ എന്നാണ് അർത്ഥം. വിഷ്ണുപദം എന്നാൽ ആകാശം എന്നർത്ഥം. മേടമാസത്തിൽ വെട്ടിത്തിളങ്ങുന്ന സൂര്യൻ സഹസ്രകിരണങ്ങളാൽ ഭൂമിയെയും ആകാശത്തെയും പ്രകാശമാനമാക്കുന്നു. വിഷുവിൻ്റെ അധിദേവത ഭൂമിയും അധിദേവൻ സൂര്യനുമാണ്. നിറസമൃദ്ധിയുടെ സാക്ഷാത്കാരമാണ് വിഷുപ്പുലരിയിൽ മലയാളിക്ക് പുണ്യദർശനമായി ലഭിക്കുന്നത്. സൂര്യന്റെ തേജസ്സും ഭൂമിയുടെ ഊർവരതയും വാഴ്ത്തിപ്പാടുന്ന വിഷുസംബന്ധിയായ ചടങ്ങുകൾ ഇന്നും മലയാളികളുടെ, പ്രത്യേകിച്ച് കേരളീയ ഗ്രാമജീവിതത്തിലുണ്ട്. കണിയൊരുക്കുന്ന ഉരുളി ഈ പ്രപഞ്ചത്തിന്റെ പ്രതീകമാണെന്നാണ് സങ്കല്പം. കർണികാര പുഷ്പങ്ങൾ കിരീടവും നെയ്വിളക്ക് കണ്ണുകളുമായിട്ടാണ് സങ്കല്പിക്കുന്നത്. വാൽക്കണ്ണാടി മനസ്സിന്റെ പ്രതീകവുമാണ്. വിഷു കൈനീട്ടമാകട്ടെ ത്യാഗത്തിന്റെ പ്രതീകവും. മേടപ്പുലരിയെ വരവേൽക്കാൻ തയ്യാറെടുക്കുന്ന എല്ലാ മലയാളികൾക്കും വിഷു ആശംസകൾ നേരുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
ശാന്തതയിൽ നിന്നും പരിശുദ്ധിയിൽ നിന്നുമാണ് ശക്തമായ വാക്കുകളുടെ ഉത്ഭവം. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
കാശീക്ഷേത്രം ശരീരം ത്രിഭുവനജനനി വ്യാപിനി ജ്ഞാനഗംഗാ ഭക്തിശ്രദ്ധാ ഗയേയം നിജഗുരുചരണ ധ്യാനയോഗ പ്രയാഗഃ വിശ്വേശോയം തുരീയ സകലജനമന സാക്ഷിഭൂതോന്തരാത്മാ ദേഹേ സർവം മദീയേ യദി വസതി പുനസ്തീർത്ഥമന്യത് കിമസ്തി.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. അറിവിൻ്റെ സർവ്വവ്യാപിയായ പ്രവാഹം മൂന്ന് ലോകങ്ങളുടെയും മാതാവായ ഗംഗയാണ്. ഭക്തിയും വിശ്വാസവുമാണ് ഗയ നഗരം. ഗുരുവിൻ്റെ പാദങ്ങളിൽ ധ്യാനിക്കുന്നതാണ് പ്രയാഗ് നഗരം. എല്ലാ തീർത്ഥാടന കേന്ദ്രങ്ങളും എൻ്റെ ശരീരത്തിലായതിനാൽ തീർത്ഥാടനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വ്യക്തമാക്കുന്ന ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ അഞ്ചാം ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ കാശി പഞ്ചകത്തിലെ ഒടുവിലത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ ഈ ശരീരം തന്നെയാണ് കാശി ക്ഷേത്രം. ത്രിഭുവന ജനനിയും ത്രിഭുവന വ്യാപിനിയുമായ മൂന്ന് ഭുവനങ്ങളിലും വ്യാപിച്ച് വർത്തിക്കുന്നവളായ ഗംഗാനദി ഭക്തിയാണ്. ഗുരുശാസ്ത്രങ്ങളിലുള്ള സത്യത്വബുദ്ധിയാകുന്ന ശ്രദ്ധ, അതാണ് ഗയ. പിന്നെ ഗുരു നിജ ഗുരുചരണധ്യാന യോഗ പ്രയാഗ, തൻ്റെ ഗുരുനാഥൻ്റെ ചരണങ്ങളെ ഭക്തിപൂർവം ധ്യാനിക്കുന്നത്, അതിലൂടെ യോഗത്തിലേക്ക് ഉയരുന്നത്, വാസ്തവത്തിൽ അതാണ് പ്രയാഗ. പ്രധാനപ്പെട്ട ചില തീർത്ഥനാമങ്ങളാണിവിടെ പ്രതിപാദിക്കുന്നത്. കാശിക്ഷേത്രം, ഗംഗ, ഗയ, പ്രയാഗ. അപ്പോൾ പ്രയാഗ എന്ന് പറയുമ്പോൾ ഗംഗ യമുന സംഗമ ഭൂമിയായ പ്രയാഗയെയാണ് ഉദ്ദേശിക്കുന്നത്. പ്രയാഗ്രാജ് എന്ന് വർത്തമാനകാലത്തിൽ പേര്. ഇതിൻ്റെ പേര് ഇടക്കാലത്ത് മാറ്റിയിരുന്നു, ഇലഹാബാദ് എന്നാക്കിയിരുന്നു. നമ്മുടെ ഭാരതീയ തീർത്ഥങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാവുന്നതാണ് പ്രയാഗ. കാരണം തീർത്ഥരാജ് എന്നാണ് നമ്മൾ പ്രയാഗയെ മാനിക്കുന്നത്. എല്ലാ തീർത്ഥങ്ങളുടെയും രാജാവ്, തീർത്ഥഗുരുവായി നമ്മൾ മാനിക്കുന്നത് പുഷ്കരത്തെയാണ്. തീർത്ഥരാജായി മാനിക്കുന്നത് പ്രയാഗയെ. അപ്പം തീർത്ഥങ്ങളുടെ രാജസ്ഥാനീയമാണ് പ്രയാഗം. അങ്ങനെയുള്ള സ്ഥലത്തിൻ്റെ പേരാണ് മാറ്റിയത്, അലഹബാദ് എന്നാക്കി. ഏതായാലും സ്വത്വത്തെ വീണ്ടെടുക്കുന്ന വീണ്ടെടുക്കുന്നതിനായിക്കൊണ്ടുള്ള ഇച്ഛാശക്തിയുള്ള ഭരണവ്യവസ്ഥ വന്നപ്പോൾ വീണ്ടും പ്രയാഗ എന്ന് തന്നെ പേര് കൊടുത്തു. ഇപ്പോൾ ഏതായാലും പ്രയാഗ്രാജാണ്. തീർത്ഥരാജായ പ്രയാഗയെ പ്രയാഗ്രാജ് എന്ന് പറഞ്ഞു. അവിടെ ഗംഗയും യമുനയും സമ്മേളിക്കുകയാണ്. അന്തർധാരയായി സരസ്വതിയുടെ സാന്നിധ്യം അവിടെ നമ്മൾ മാനിച്ചു പോരുന്നു. അങ്ങനെ ഗംഗാ യമുന സരസ്വതി സംഗമ ഭൂമിയാണ് പ്രയാഗ. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥമായ പ്രയാഗയിലൊന്ന് പോവുക, ദർശിക്കുക, കുളിക്കുക എല്ലാം ഏറ്റവും വലിയ പുണ്യകർമ്മമായിട്ടാണ് മാനിക്കപ്പെടുന്നത്. അപ്പം ഇവിടെ പറയുകയാണ്, സ്വന്തം ഗുരുനാഥൻ്റെ ചരണധ്യാനം എന്നുള്ളത് തന്നെയാണ് വാസ്തവത്തിൽ പ്രയാഗ. ഗുരുനാഥൻ്റെ കാലുകളെ സേവിക്കുക, ആ സേവയിലൂടെ മനസ്സ് ആ പാദങ്ങളിൽ തന്നെ ഏകാഗ്രമാക്കുക, ആ ഒരു യോഗമാണ് വാസ്തവത്തിൽ പ്രയാഗ എന്ന് പറയുകയാണ്. ഇതിൻ്റെ അർത്ഥം ബാഹ്യമായി പ്രയാഗ ഇല്ലെന്നോ പ്രയാഗയെ ബഹുമാനിക്കേണ്ട എന്നോ അല്ല. തീർച്ചയായിട്ടും വ്യാവഹാരിക തലത്തിൽ തീർത്ഥസേവനം മുഖ്യമാണ്, തീർത്ഥാടനം മുഖ്യമാണ്. എന്നാൽ ഈയൊരു സർവാത്മദൃഷ്ടി ഉറച്ച മഹാപുരുഷനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് തീർത്ഥങ്ങളോ അതീർത്ഥങ്ങളോ വ്യത്യാസമില്ല. അവിടെ അന്യമായ എന്ത് തീർത്ഥം? വിശ്വേശോയം തുരീയം അയം വിശ്വേശഃ തുരീയം. ഈ വിശ്വേശ്വരൻ വിശ്വനാഥൻ തന്നെയാണ് തുരീയം. കാശിയിൽ വിശ്വനാഥനാണല്ലോ, വിശ്വേശ്വരൻ, വിശ്വേശൻ, എല്ലാം പര്യായങ്ങളാണ്. കാശിയുടെ അധിപതി വിശ്വനാഥനാണ്. ഈ വിശ്വനാഥനെ അയം വിശ്വേശഃ എന്ന് പറഞ്ഞത് ശ്രദ്ധേയമാണ്. ഈ വിശ്വേശൻ എന്ന്. സ്വാഭാവികമായും ഈയൊരു കൃതി ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരാചാര്യസ്വാമികൾ കാശിയിൽ നിവസിച്ചുകൊണ്ട് ചെയ്തതായിരിക്കണം, കാശിയിൽ താമസിക്കുന്ന സമയത്ത് ചൊല്ലിയതായിരിക്കണം. അതുകൊണ്ട് തന്നെ തൻ്റെ സമീപസ്ഥമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്ക് ചൂണ്ടി അയം എന്ന് പറയുന്നു, ഈ എന്ന്. അയം വിശ്വേശ, ഈ വിശ്വേശ്വരൻ തുരീയമാണ്. തുരീയം എന്ന് പറഞ്ഞാൽ നാലാമത്തേതെന്നർത്ഥം. നമ്മൾ പ്രതിദിനം ജാഗ്രസ്വപ്ന സുഷുപ്തികളാകുന്ന മൂന്നവസ്ഥകളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ഇന്ദ്രിയങ്ങളിലൂടെ വിഷയങ്ങളെ അറിയുന്ന ജാഗ്രതാവസ്ഥ. ആ ജാഗ്രത്തിന്റെ സംസ്കാരത്തിനനുസരിച്ച് കരണങ്ങളെല്ലാം ഉപസംഹരിക്കപ്പെടുമ്പോഴുണ്ടാകുന്ന ദർശനം അല്ലെങ്കിൽ അനുഭവമാണ്, വൃത്തിരൂപമാണ് സ്വപ്നം. നിദ്രാലുവായ മനുഷ്യൻ ഏതവസ്ഥയിലാണോ ഒന്നും കാണാത്തത്, ഒന്നും ആഗ്രഹിക്കാത്തത്, ഒരു സ്വപ്നവും കാണാത്തത്, ആ വ്യവഹാരാതീതമായ അവസ്ഥയാണ് സുഷുപ്തി. നമ്മളേവരും പ്രതിദിനം ഈ മൂന്നവസ്ഥകളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ താൻ ഈ മൂന്നുമല്ല, മൂന്നിന് സാക്ഷിയാണ്, മൂന്നിന് സ്വാമിയാണ്. അതുകൊണ്ട് മൂന്നിനുപരിയുള്ളത് എന്ന അർത്ഥത്തിൽ സ്വരൂപത്തെ തുരീയം എന്ന് പറയും. തുരീയം എന്ന് പറഞ്ഞാൽ നാലാമത്തേത്. ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ട ആശയം, തുരീയം എന്നുള്ളത് അവസ്ഥയല്ല, തുരീയാവസ്ഥ എന്ന് പറയരുത്. ജാഗ്രസ്വപ്ന സുഷുപ്തികളാകുന്ന അവസ്ഥകൾക്കുപരിയുള്ളത് സ്വരൂപം എന്നേ അർത്ഥമുള്ളൂ. അപ്പോൾ ഈ വിശ്വനാഥൻ തന്നെയാണ് തുരീയം എന്ന് പറയുന്നു. തുടർന്നുള്ള ഭാഗം നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.